പ്രിയപ്പെട്ടവരെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ വീട്ടിലുണ്ടായ ഒരു അവക്കാഡോ മരമാണ്, അഥവാ ബട്ടറിൻ്റെ മരം. ഇത് അത്യാവശ്യം വലിയ മരമാണ്. വയനാട്ടിലും തമിഴ്നാട്ടിലുമൊക്കെ ആണെങ്കിൽ ഇത് ഇതിൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് ഇതിലും ചെറിയ മരമാവുമ്പോൾ തന്നെ കാ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ കാലാവസ്ഥക്കനുസരിച്ച് ഇത് ഇത്രയും വലിയ മരമായിട്ടും പൂക്കുകയോ കായ്ക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് മുമ്പ് ഒരു ഒരാൾ ചെയ്ത ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, ഇതിൻ്റെ മരത്തിൻ്റെ പകുതിയിലായിട്ട് ഇതുപോലെ ഒരു രണ്ട് വളയങ്ങൾ ഇട്ട് കൊടുത്താൽ അത് അധികം താമസിയാതെ കായ്ക്കുമെന്ന്. അപ്പം ഞാൻ ആ വീഡിയോയിൽ കണ്ട പ്രകാരം ഇതൊന്ന് ചെയ്ത് നോക്കുകയാണ്. ഒരിഞ്ച് വീതിയുള്ള ഫുൾ റൗണ്ട് വളയങ്ങളായിട്ട് രണ്ട് വളയങ്ങൾ ഇടണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിതൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എന്താണ് റിസൾട്ട് വരിക എന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കുന്നത്. എന്തായാലും ഇത്രയും വലിയൊരു മരമായിട്ടും ഇത് പൂക്കുകയോ കായ്ക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മരം കേട് വന്ന് പോകുമോ എന്നൊരാശങ്ക എനിക്കുണ്ട്. എങ്കിലും ഇതൊന്ന് ആ വീഡിയോയിൽ കണ്ടതുപോലെ ഞാൻ ഒരിഞ്ച് വീതിയുള്ള രണ്ട് വളയങ്ങൾ ഇട്ട് നോക്കട്ടെ. ഇത് പൂത്തില്ലെങ്കിലും കായ്ച്ചില്ലെങ്കിലും അത്യാവശ്യം തണലേകുന്ന ഒരു മരമാണ്. അപ്പം ഞാനിത് എൻ്റെ അടുക്കള ഭാഗത്ത് നട്ടതായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമായിട്ടും, ഇപ്പം ഞാൻ തമിഴ്നാട്ടിലും വയനാട്ടിലുമൊക്കെ പോയ സമയത്ത് ഇതിലും ചെറിയ മരങ്ങൾ നല്ല വണ്ണം കായ്ച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒരിഞ്ച് വീതിയുള്ള ഒരു വളയം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമതൊരു വളയം കൂടെ ഞാൻ ഇട്ട് നോക്കട്ടെ. അപ്പം നല്ല മൂർച്ചയുള്ള കത്തി എടുക്കണം നമ്മളിതിന്. അപ്പോൾ അതിൽ ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞതാണ്, നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഫുൾ റൗണ്ട് വരഞ്ഞിട്ട് ആ തൊലി മാത്രം എടുത്ത് കളയുക. കുറച്ച് കഴിയുമ്പോൾ ഇതുപോ ഈ എടുത്ത് കളഞ്ഞ തൊലിൻ്റെ അവിടെ അത് പൂത്ത് കൂടുമെന്നാണ്. തൊലി വീണ്ടും വന്ന് അപ്പോൾ അത് പൂക്കുമെന്നാണ്, പൂത്തിട്ട് പിന്നെ കാ കായ വരുമെന്നാണ് അവർ പറയുന്നത്, അയാൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് നോക്കട്ടെ. നമ്മളെ മരമാകുമ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാമല്ലോ.
അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ടാമത്തെ വളയും കൂടെ ഇടുകയാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മരത്തിൻ്റെ അവസ്ഥ എന്താവും എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കിത് മുൻപരിചയമില്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ചെയ്ത് ചെയ്തിട്ടുള്ളവർ, അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്ന ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നല്ല റിസൾട്ടാണ് കിട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കാലാവസ്ഥയിൽ ഇത് ഇതുപോലുള്ള എന്തെങ്കിലും പൊടിക്കൈകൾ ചെയ്യാതെ ഇത് കായ്ക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വളയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ കാത്തിരിക്കാം. ഇത് ഇങ്ങനെ ചെയ്തത് കൊണ്ട് എന്ത് റിസൾട്ട് കിട്ടിയാലും അതിൻ്റെ വിവരവുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോയിൽ വരുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കണ്ട. കണ്ടില്ലേ, ക്യാമറമാൻ ഇല്ലാത്തത് കൊണ്ട് വീഡിയോ എടുത്തപ്പോൾ ഫ്ലിക്കറിങ് ഉണ്ട്. അപ്പോൾ അതൊന്നും ആരും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിങ്ങൾ ഈ ചെയ്ത വിഷയം മാത്രം എടുത്താൽ മതി. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മരമാണ്. അപ്പം നമ്മുടെ അയൽവാസികൾ ഇത് ചെയ്തിട്ട് ഇത് പൂത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം ഇനി നമുക്കിതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ കാത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി. മിറാഷ്.